എൻ്റെ പേര് കൃഷ്ണകുമാർ എന്നാണ്. ഞാൻ പാമ്പാടി വെള്ളൂർ എന്ന ദേശത്തു നിന്ന് വരികയാണ്. പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഞാൻ നന്ദി അറിയിക്കുന്നു. അവിടുത്തെ തിരുകൃപയാൽ എനിക്ക് ലഭ്യമായ നന്മകളെക്കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളിവിടെ സാക്ഷ്യമായി പറയുവാൻ അമ്മ എന്നെ ഇടയാക്കിയിരിക്കുകയാണ്. ഈ എളിയ സമയം അമ്മ എന്നെ അനുഗ്രഹിച്ചതിന് ഞാനും എൻ്റെ കുടുംബത്തോടൊപ്പം നന്ദി അറിയിക്കുന്നു. ഉടമ്പടി എടുക്കാതെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച അനുഗ്രഹത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ ഒരു ഹിന്ദുവാണ്. എൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഹിന്ദുക്കൾ ആചരിച്ചുകൊണ്ടിരുന്ന എല്ലാവിധ ആചാരങ്ങളും കൃത്യമായി അനുഷ്ഠിച്ച് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. കൃത്യമായ രീതിയിൽ പ്രത്യേകിച്ച് പറഞ്ഞാൽ ഞാനൊരു RSSൻ്റെ ഒക്കെ കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തകനായിരുന്നു. ശാഖ എടുക്കുകയൊക്കെ ചെയ്തിരുന്ന ആളാണ്. ഒന്നിനെ നിന്ദിക്കുകയല്ല. ഈ വേളയെ എൻ്റെ ജീവിതത്തിൽ നിന്ന് എൻ്റെ ഭവനവും എനിക്ക് കടഭാരങ്ങളും ഞാൻ ആത്മഹത്യ ചെയ്യുന്ന വക്കിലൊക്കെ എത്തിയ എൻ്റെ ജീവിതത്തിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ടു പോയൊരു സമയത്ത് സത്യദൈവമായ കർത്താവിൽ എൻ്റെ കുടുംബം ഒക്കെ വിശ്വസിക്കാനിടയായി. ആ കൂടെ ഞാനും അതിൽ വിശ്വസിച്ചു. അങ്ങനെ കർത്താവിൽ ആശ്രയിച്ച് ഞാൻ ജീവിച്ച സമയങ്ങളിൽ തന്നെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക മാത്രമാണ് ഞാൻ ചെയ്യാറുള്ളത്. അമ്മയൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് കൂട്ടായ്മകളൊക്കെ പോവായിരുന്നു. അങ്ങനെ ഈ പ്രാർത്ഥനയിൽ ദൈവം എനിക്കൊരു വലിയൊരു എന്നോട് പ്രത്യേകമായിട്ട് ഇടപെടുന്നതായിട്ട് എനിക്കൊരു കൺസെപ്റ്റ് ഉണ്ടായി. എൻ്റെ പ്രാർത്ഥനയ്ക്കൊക്കെ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്ന ഓരോ സമയങ്ങൾ. അങ്ങനെ ആ ഒരു ജീവിതം അനുഷ്ഠിച്ച് എൻ്റെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ എൻ്റെ കർത്താവ് തമ്പുരാൻ അങ്ങനെ വെളിച്ചമായി നിൽക്കുന്ന സമയങ്ങളിലാണ് പെന്തക്കോസ്ത് പ്രാർത്ഥന വിഷയങ്ങളിലൊക്കെ ഞാൻ പോകുന്നുണ്ട്. അവിടുത്തെ അംഗമൊന്നും ആയില്ല, ഇങ്ങനെ പ്രാർത്ഥിക്കുക ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് സ്വന്തമായിട്ടൊരു ഓട്ടോറിക്ഷ ഉണ്ട്. അത് ഞാൻ 7-ാം മൈൽ കവല, ഞങ്ങളുടെ വെള്ളൂർ കവല ഓടിക്കുകയാണ്. എൻ്റെ കൂടെ ഒത്തിരി സഹോദരങ്ങളുണ്ട്. കൊച്ചുമോൻ ചേട്ടൻ എന്ന് പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച അദ്ദേഹം ഇവിടെ ഒരു സാക്ഷ്യം പറയുകയുണ്ടായി. അദ്ദേഹം കൃപാസനത്തിലെ വലിയൊരു വിശ്വാസിയാണ് അമ്മയുടെ നാമത്തിൽ. ഒരു ദിവസം ഞങ്ങൾ ഒരുമിച്ച് ഒരു ഓട്ടം പോകാനിടയുണ്ടായി. അദ്ദേഹം എന്നോട് പറഞ്ഞു, കൃഷ്ണ, നീ ഈ വീടും എനിക്ക് അതുപോലെ തന്നെ വീടുമൊക്കെ പോയി, ഞാൻ 10-11 വർഷമായിട്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. കൃഷ്ണ, നീ അമ്മയെ വിശ്വസിക്കണം, കൃപാസനത്തിൽ വരണം, വന്ന് നീ പ്രാർത്ഥിച്ച് അവിടുത്തെ ഉടമ്പടി എടുത്താ നിനക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും അമ്മ നൽകും എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് സ്നേഹത്തോടെ തന്നെ പറഞ്ഞു. അപ്പം ഞാൻ ഈ പെന്തക്കോസ് വിശ്വാസമല്ലേ, നമ്മൾ പ്രത്യേകിച്ച് ഹിന്ദുക്കളിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ അത് പറയുന്ന മാത്രം, കർത്താവിൽ മാത്രം ഇങ്ങനെ ഒന്നും അറിയത്തില്ലല്ലോ നമുക്ക്. അപ്പം ഞാനിങ്ങനെ വിശ്വസിച്ചതിൽ എനിക്ക് ദൈവം എനിക്ക് അനുഗ്രഹം നൽകുന്നുണ്ട്, എൻ്റെ കുഴപ്പമില്ലാതെ എൻ്റെ കുടുംബം അല്ലേ ഇല്ലാതെ പോകുന്നുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, കൊച്ചുമോൻ ചേട്ടാ, എനിക്കിപ്പോൾ ദൈവം എന്നെ ഇത്രത്തോളം നടത്തുന്നുണ്ടല്ലോ, ഞാൻ ആ വിശ്വാസത്തിൽ തന്നെ പൊക്കോളം കൊച്ചുമോൻ ചേട്ടാ എന്ന് സ്നേഹത്തോടെ തന്നെ പറയുണ്ടായി. എടാ, നീ ഇങ്ങനെ വിശ്വാസത്തിൽ പോകുന്നുണ്ട്, ഞാൻ നിന്നോട് നേരത്തെ പറയാതിരുന്നതൊന്നും ഇപ്പം എന്നോട് പറയണമെന്ന് ഇങ്ങനെ അമ്മ തോന്നിപ്പിച്ചായിരിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ, ഓക്കേടാന്ന് എന്നോട് പറഞ്ഞു.
എന്നാൽ ഇതിന് ശേഷം പുള്ളി 2 ദിവസമോ 3 ദിവസമോ കൊണ്ട് കഴിഞ്ഞ് വീണ്ടും ഇദ്ദേഹം എൻ്റെ അടുത്ത് ഒത്തിരി പേർക്ക് പുള്ളി ഈ പത്രം ഇവിടുന്ന് ഉടമ്പടി എടുത്തിട്ട് പത്രം കിട്ടുന്ന പത്രം ഇങ്ങനെ വിതരണം ചെയ്തുകൂടെ എനിക്കും ഒരു പത്രം വെച്ച് നീട്ടി, കൃഷ്ണ പത്രവർണ്ണം തരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് ചിരിച്ചുകൊണ്ട് തന്നെ വേണ്ട കൊച്ചുമോൻ ചേട്ടാ എന്ന് പറഞ്ഞു. പക്ഷേ ഇത് പറഞ്ഞ് എനിക്കറിയില്ല എന്താ സംഭവിച്ചെന്നറിയില്ല. ഞാൻ ഈ നിമിഷങ്ങൾക്കുള്ളിലല്ലേ എന്നെ അതിന് പറയുന്നത്, എന്താ ഒരു സമയം നടത്തില്ല. ഞാൻ വീട്ടിൽ ചെന്ന് അമ്മയോട് പറഞ്ഞു, അമ്മേ ഇന്ന പോലെ കൊച്ചുമോൻ ചേട്ടനോട് ഇങ്ങനെ പല പ്രാവശ്യങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നു, ഇപ്പം ഇന്നിപ്പോൾ ഇങ്ങനെയോട് പത്രം വെച്ച് നീട്ടി എന്നാ ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ എന്താണെന്നറിയത്തില്ല, എൻ്റെ അമ്മ അവിടെ വളരെ അനുകൂലമായിട്ട് വളരെ സ്നേഹത്തോടെ, എടാ അത് ദൈവപുത്രൻ്റെ അമ്മയല്ലേ, അതുകൊണ്ട് നമുക്കൊരു വീടില്ലല്ലോ, നമുക്ക് എന്തായാലും പോകാം, നമുക്കവിടെ പോയി അമ്മയോട് നമുക്ക് അപേക്ഷിക്കാം, അമ്മയൊരു ഭവനം തരാൻ പറയും. ഇങ്ങനെയാണ് എന്നോട് പറയുന്നത്. എൻ്റെ ദേഹം കുളിര് കോരുകയാണ് സമയം. ഞാൻ അവിടെ നിന്ന് കൃത്യമായി ഞാൻ അത് കേട്ടു. ഞാൻ ഇങ്ങനെ തിരിച്ച് പോരുന്നു. ആ രണ്ടാം പക്കം വീണ്ടും ഈ കൊച്ചുമോൻചേട്ടനെ തന്നെ കാണുമ്പോൾ ഞാൻ ഈ പത്രം വേണ്ട എന്ന് പറഞ്ഞ ഞാൻ കൊച്ചുചേട്ട പത്രം ഒന്ന് തരാം, എന്നാ വെച്ചാൽ ഇവിടുത്തെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാൻ ആ പത്രം വാങ്ങാനിടയായി. ഞാൻ ഒന്നാം സ്റ്റാൻഡിൽ കിടക്കാം, ഞങ്ങളുടെ സ്റ്റാൻഡിൽ ടേണാണ് ആ സമയം, ഇപ്പോഴും അതെ. ആ ടേണ് ഓട്ടോ എടുക്കാതെ ഞാൻ ആ പത്രമായിട്ട് എന്തോ വലിയൊരു സംഭവം കിട്ടിയ പോലെ ഞാൻ ഓടി വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇത് വായിക്കാമെന്നെല്ലാം പറഞ്ഞ് ഞങ്ങളിങ്ങനെ സാക്ഷ്യങ്ങളൊക്കെ വായിച്ചു, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. എന്നെ ഒരു ഞായറാഴ്ച ദിവസമായിരുന്നത്. എന്തായാലും ആ ഞായറാഴ്ച ഞാൻ രാവിലെയും വൈകിട്ടും ഞങ്ങൾ പ്രാർത്ഥിക്കും, വെളുപ്പിനെയും ഈ വിശ്വാസത്തിൽ വന്നതിന് ശേഷം നമ്മൾ. അപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ശേഷം എനിക്കറിയത്തില്ല അമ്മയെ വിളിച്ച് എങ്ങനെ പ്രാർത്ഥിക്കേണ്ടതെന്ന്. ഈ കർത്താവിൽ ഞാൻ ആശ്രയിക്കുമ്പോഴും പ്രാർത്ഥനയുടെ വിഷയങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ തന്നെ പ്രാർത്ഥിച്ചാണ് എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം ഓരോരോ കാര്യങ്ങൾ അനുഗ്രഹപരമായി തന്നത്. ആ പ്രാർത്ഥന ഞാൻ കർത്താവിൻ്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ വൈകുന്നേരം അമ്മേ എന്ന് വിളിച്ച് എനിക്കറിയാവുന്ന പോലെ പരിശുദ്ധ അമ്മേ എന്നെ രക്ഷിക്കണം, എനിക്കൊരു സ്വന്തമായിട്ട് ഭവനം നൽകണം അമ്മേ, അവിടുത്തെ കൃപാസനത്തിലെ കാര്യങ്ങൾ എനിക്കിപ്പോഴേ പ്രാർത്ഥിച്ച് കുറച്ചൊക്കെ ഈ ഇത്രയും പറയാൻ സാധിക്കുന്നത് ഇന്ന പോലെയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ എല്ലാ ചൊവ്വാഴ്ച ദിവസവും ഞാൻ ഈ ഉപവാസം അനുഷ്ഠിക്കുമായിരുന്നു. അത് ഈ രാവിലെ പ്രാർത്ഥനയ്ക്കെല്ലാം ശേഷം ഞാൻ ഈ ഓട്ടോ എല്ലാം കഴിഞ്ഞ് കൃത്യം 12 മണിയൊക്കെ ഓടി വീട്ടിൽ വരും. അതിനുശേഷം 1 മണിക്കൂർ പ്രാർത്ഥിച്ച് കഴിഞ്ഞാണ് ഞാൻ ആഹാരം കഴിക്കുന്നത്. ഞാൻ ഈ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു പോയിന്റ്, ഞാൻ ഉടമ്പടി എടുത്തില്ല. ഇദ്ദേഹം പറഞ്ഞനുസരിച്ച് ഞങ്ങൾ വീട്ടിലെ താല്പര്യം അനുസരിച്ച് ഞാൻ അമ്മ ഇങ്ങനെ പറഞ്ഞനുസരിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് 2 നേരം. ആ രണ്ടാമത്തെ ചൊവ്വാഴ്ച ദിനം ഞാൻ ഈ ഉപവാസ പ്രാർത്ഥനയോടൊപ്പം അമ്മയോടും പ്രാർത്ഥിച്ചു. ഇങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യമുണ്ട്. എനിക്ക് ഭവനമില്ലാഞ്ഞിട്ട് ഈ വീടിന് വേണ്ടി സ്ഥലം വാങ്ങാൻ പലയിടത്തും തുടങ്ങി. എൻ്റെ ഈ ഓരോയിടത്ത് ചെല്ലുമ്പോൾ കുറച്ച് പൈസ കൂടുതലായിരിക്കും, അല്ലെ 5 സെൻറ്റ് സ്ഥലം വേണം മേടിക്കണം, അതിനുള്ള പൈസ തികയില്ല. അങ്ങനെ പല ശ്രമങ്ങൾ ഉപേക്ഷിച്ചു. ഒരിടത്തൊരു സ്ഥലം കണ്ടിട്ട് എനിക്കത് വലിയ ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ പൈസ ഇല്ലല്ലോ എന്നോർത്ത് ഞാൻ വിഷമിച്ച് അത് ഞാനിങ്ങനെ നിൽക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നത്.
അങ്ങനെ ഞാൻ ഈ ചൊവ്വാഴ്ച പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ഉപവാസമെല്ലാം കഴിഞ്ഞ് അമ്മയോടും പ്രാർത്ഥിച്ചു. രണ്ടാം നാളാകട്ടോ, ഞായർ വൈകിട്ട്, തിങ്കൾ രാവും പകലും, ചൊവ്വാഴ്ച രാവിലെയും ആ ഉച്ചക്കത്തെ ഉപവാസ സമയം ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ ആഹാരം കഴിക്കാൻ ഒരു ഉരുള ചോറെടുത്ത് ഉണ്ണുന്ന സമയത്ത് എനിക്കൊരു ഫോൺ കോൾ വരുക. എനിക്ക് പരിചയമില്ല. പെട്ടെന്ന് കൃഷ്ണകുമാർ സാറല്ലേ? ആ സാറല്ലേ എന്ന് ചോദിക്കും. ഒരു ഭാര്യ കമ്പനിയിൽ നിന്നാണ്, ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്. ആ അതല്ലോ, എന്നായിരുന്നു? ആ നിങ്ങൾ ചേട്ടാ അല്ലെ സാറേ, ഇന്ന പോലെ നിങ്ങൾ അന്ന് ലോൺ അടിച്ചു പോയി, സാറിനൊരു പേഴ്സണൽ ലോണ് ഒരു 1.5 ലക്ഷം രൂപ പാസ്. എൻ്റെ കുളിര് കോരിട്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല ഇപ്പം, അതുപോലെ എന്നെ കോരിത്തരിച്ചുകൊണ്ട് നിൽക്കുക. ആ 1.5 ലക്ഷം രൂപ എന്ത് പറയണമെന്നറിയത്തില്ല. ഇങ്ങനെ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചിരിക്കുന്നു, ചോറുണ്ട് ഇങ്ങനെ നിൽക്കുന്ന ആ നിമിഷങ്ങൾക്കുള്ളിൽ അമ്മ എന്നെ പ്രവർത്തിക്കുക. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ആ സമയം ഞാൻ ശരി, ഇന്ന് തന്നെ ആളെ ഞങ്ങൾ വിടാം, അപ്പം താല്പര്യമുണ്ട്, ഇന്ന് തന്നെ നമുക്ക് ലോൺ ശരിയാക്കാമെന്ന് പറയുകയും ഞാൻ ശരി ഞാൻ വിളിക്കാം, ഇപ്പം വിളിക്കാം, എന്നെ പറയണമെന്ന് പെട്ടെന്ന് അറിയത്തില്ല. അമ്മയോട് ആലോചിച്ചപ്പോൾ അമ്മ പറഞ്ഞ് വിളിക്കാൻ പറഞ്ഞ് വിളിച്ചു. ഉടനടി തന്നെ അവരൊരു 3 മണിക്കൂർ 4 മണിയൊക്കെ ആയപ്പോൾ അവർ വന്ന് ലോൺ പാസ്സായി. 9:30 ആയപ്പോൾ എനിക്ക് ആ പൈസ കിട്ടി. അപ്പം സ്വന്തമായി ഒരു ഭവനം നൽകണമെന്ന് ഞാൻ 2-3 ദിവസം നിറകണ്ണുകളോടെ ഞാൻ പ്രാർത്ഥിച്ച വിഷയങ്ങൾക്ക് അപ്പോൾ ഒരു മണ്ണ് വാങ്ങാനായിട്ട് പൈസയില്ല. അപ്പം ഞാൻ പറയുക സ്വന്തമായിട്ട് ഭവനം നൽകണമെന്ന്. ആ ഭവനം നൽകുവാൻ ആ മണ്ണ് വാങ്ങാൻ ആദ്യം എൻ്റെ അമ്മ എനിക്ക് പൈസ തന്നു. ആ മണ്ണ് വാങ്ങുന്ന ആ പൈസയിലൂടെ തന്നെ ഈ പൈസ കിട്ടിയതിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേ ദിവസം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുക. അതിന് ശേഷമാണ് ഞാൻ പോയി കൃത്യമായ രീതിയിൽ ആ പൈസ കൊടുത്ത് ഞാൻ ഈ സ്ഥലം വാങ്ങുകയും ഇപ്പോൾ ആ സ്ഥലം വാങ്ങിയതിൻ്റെ അവിടെ അനുഗ്രഹപ്പെട്ട രീതിയിൽ ഒരു തറമണിയും കൂടെ അതിഗംഭീരമായി തീർന്നിരിക്കുകയാണ്. ഒരു 520 സ്ക്വയർ ഫീറ്റ് രീതിയിൽ അത്രത്തോളം അമ്മ എന്നെ നടത്തി. അതൊരു അനുഗ്രഹപരമായി. ഇപ്പം ഞാൻ മൂന്നാം തവണയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇത് ഇത്ര വലിയ സാക്ഷ്യമാണെന്നോ എനിക്കൊന്നും അറിയില്ല. പക്ഷേ എനിക്കിവിടെ നിൽക്കാനുള്ള യോഗ്യതയുണ്ടെന്ന് പോലും അറിയില്ല. എങ്കിൽ പോലും ഞാൻ സിസ്റ്ററോട് ചോദിച്ചും പറഞ്ഞ് നിനക്കത് പറയാം എന്ന് പറഞ്ഞ് അങ്ങനെ ഉടമ്പടി എടുക്കാതെ എൻ്റെ ജീവിതത്തിൽ അമ്മ എനിക്ക് ഒരുക്കി തന്ന തിരുപുത്രനോട് ഒരുക്കി തന്ന ദാനം എനിക്കത് ഒരിക്കലും 10-12 വർഷമായിട്ട് ഒരു കിടപ്പാടൊന്നും അനേകരുടെ കുത്തുവാക്കുകൾ ഭവനത്തിലുള്ളവരുടെ പോലും സ്വന്തം ഭാര്യ പോലും പറയും എന്നാ വീടില്ലല്ലോ, അതിപ്പോൾ അവരുടെ വിഷമം കൊണ്ട് പറയുന്നത്. അങ്ങനെയൊക്കെ ഓരോരോ പ്രതിസന്ധികളിലും തരണം ചെയ്ത് ഞാൻ അനുഭവിച്ച വേദനകൾക്ക് ആ നിമിഷങ്ങൾക്കുള്ളിൽ അതെല്ലാം ഈ കൊച്ചുമോൻ ചേട്ടൻ എന്നോട് ഇങ്ങനെ പറഞ്ഞിവിടെ വരുവാൻ അദ്ദേഹം ഒരു നിമിത്തമായി. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ഓർക്കുന്നു. അതുപോലെ തന്നെ അമ്മച്ചിക്ക് രോഗങ്ങളുള്ളതാണ്, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, അതിനൊക്കെ വലിയ വിടുതൽ അമ്മയോട് അപേക്ഷിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ പെങ്ങൾക്ക് തലവേദന ഛർദിയായിട്ട് ആശുപത്രി ഇപ്പോൾ 1 മണിയാകുമ്പോൾ രാത്രി 1 മണിക്ക് പിറ്റേ ദിവസം രാവിലെയും പോവുക, എന്നതാണെന്നറിയത്തില്ല. ഓരോ പിന്നെ സ്കാനിങ്ങും ചെയ്യുന്നതിനാണെന്ന് അറിയത്തില്ല. അങ്ങനെ അവളും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവൾക്ക് ആ രോഗസൗഖ്യമായി. പിന്നെ ചിറ്റമ്മയ്ക്ക് ബ്ലോക്കായിരുന്നു. കഴിഞ്ഞ ഉടമ്പടിക്കകത്ത് ഞാൻ എഴുതിയിരുന്നു എൻ്റെ ചിറ്റമ്മയ്ക്ക് ഈ ബ്ലോക്കിന് ബൈപ്പാസ് ചെയ്യാതെ വേറെ എന്തെങ്കിലും ഒരു അനുഗ്രഹപ്പെട്ട ഇതിലൂടെ അമ്മയുടെ അനുഗ്രഹത്താൽ ഈ ചങ്കൊന്നും വെട്ടിമുറിക്കാൻ ഇടവരുത്തൽ സൗഖ്യം കിട്ടണമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വരുമ്പോഴെല്ലാം ഒരുമിച്ച് വരുന്നു, ഇപ്പോഴും എൻ്റെ ഒപ്പം നിൽപ്പുണ്ട്. പക്ഷേ ആ അതിൽ ആ ഒരു സാഹചര്യം ഒന്നും ഒരുങ്ങാതെ പ്രാർത്ഥനയ്ക്ക് മറുപടി അമ്മയും തിരുപുത്രനോട് ഒരുക്കി തന്ന് ചിറ്റ ഇപ്പോൾ സൗഖ്യമായിട്ടിരിക്കുന്നു. ബൈപ്പാസ് ഒന്നും കൂടാതെ സൗഖ്യമായിട്ട് ഇന്നിവിടെയുണ്ട്. എന്നോടൊപ്പം മൂന്നാമത്തെ ഉടമ്പടി എടുക്കാനുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിഞ്ഞ ആ ഒരു സത്യത്തെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുവാനിടയായി സാഹചര്യം അമ്മയും തിരുപുത്രനോട് എനിക്ക് സാധ്യമായി. അതിനൊരായിരം നന്ദി എൻ്റെ കുടുംബത്തിലെയും എൻ്റെ നാമത്തെ ഞാനിവിടെ അറിയിക്കുന്നു. മതിയോ?
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. എഫേസൂസുകാർക്കെഴുതിയ 2-ാം ലേഖനം 8-ാം തിരുവചനമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം ഈ തിരുവചനം വായിക്കുമ്പോൾ ഇന്നിവിടെ നിൽക്കുന്ന കൃഷ്ണകുമാർ എന്ന ഈ മകൻ എങ്ങനെ പരിശുദ്ധ അമ്മയുടെ സന്നിധാനത്തിലേക്ക് വരുവാൻ ഇടയായി എന്നുള്ളത് ആ മകൻ തന്നെ പറഞ്ഞ് നാം ഇപ്പോൾ കേട്ട് കഴിഞ്ഞു. തൻ്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ച ഈ മകന് ഒരു പെന്തക്കോസ്ത് വിശ്വാസത്തിലേക്കാണ് ആദ്യം പോയത്. കർത്താവിനെ അറിഞ്ഞു. എന്നാൽ അതുകൊണ്ട് അമ്മ തൃപ്തിപ്പെടുന്നില്ല. അതാണ് നാം ചിന്തിക്കേണ്ടത്. അമ്മയ്ക്ക് അമ്മയുടെ പുത്രനിൽ നിന്ന് കൂടുതൽ കൃപകൾ ഈ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കണം. അതുകൊണ്ടാണ് അമ്മ നമ്മളെ അറിയുന്ന ആരുടെയെങ്കിലും രൂപത്തിലായിരിക്കാം ചിലപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരിക. അത് കൃപാസന പത്രമായി അമ്മ നമ്മെ വന്ന് തട്ടി വിളിക്കുകയാണ്. അങ്ങനെ ഈ മകനും കൃപാസന പത്രം വേണ്ടെന്ന് പറഞ്ഞ മകൻ പിന്നീട് കൃപാസന പത്രം ചോദിച്ചു വാങ്ങിക്കുകയും ആ സാക്ഷ്യങ്ങളൊക്കെ അത് പറയുമ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട്, ഞാനത് എന്തോ ഒരു വലിയ സംഭവം എനിക്ക് കിട്ടിയതുപോലെയാണ്, ഞാനത് ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, അതൊക്കെ ഓട്ടോറിക്ഷ അതൊക്കെ മാറ്റി വെച്ചിട്ട് വീട്ടിലേക്ക് പോയി ഒറ്റ ശ്വാസത്തിൽ അതൊക്കെ വായിച്ചു തീർത്തു. ഇത് നമ്മൾ വായിക്കേണ്ട ഒരു കാര്യമാണ് എന്നുള്ളത് തനിക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ അത് മൊത്തം വായിച്ചു തീർന്നു. വായിച്ചു തീർന്ന് മൂന്നാം നാള് ഈ മകൻ്റെ ജീവിതത്തിൽ പിന്നീട് അമ്മ പ്രവർത്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് നാം കേട്ടത്. അതിവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു. ഈ മകൻ ഉടമ്പടി എടുത്തില്ല അപ്പോഴെന്ന് പല പ്രാവശ്യം നമ്മോട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങനെ തനിക്ക് ഒരു തുണ്ട് ഭൂമി, താൻ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സ്ഥലം, അത് വാങ്ങിക്കുവാൻ പൈസയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എത്രയോ നാളുകൾക്ക് മുമ്പ് താൻ അടച്ചു തീർന്ന ഒരു ലോൺ, അത് അടച്ചു തീർന്നത് കൊണ്ട് തന്നെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് വീണ്ടും അവിടെ നിന്ന് പൈസ കയറുകയാണ്. അതിന് മുമ്പേ വരാമായിരുന്നു എന്നാണ് കൃഷ്ണകുമാർ സിസ്റ്ററിനോട് പറഞ്ഞത്. എന്തുകൊണ്ട് അതിന് മുമ്പ് വന്നില്ല?
ഞാനിവിടെ അമ്മയെ സ്നേഹിക്കാൻ തുടങ്ങി. അമ്മയോട് പ്രാർത്ഥിച്ച മൂന്നാം നാളല്ലേ എനിക്ക് ആ പൈസ കിട്ടിയത്. അതെൻ്റെ അമ്മ തന്നെയാണ്, പരിശുദ്ധ അമ്മ തന്നെയാണ് അതിന് കാരണം. അങ്ങനെ തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം വാങ്ങിക്കാനുള്ള പൈസ ആ ദിവസം തന്നെ അക്കൗണ്ടിലേക്ക് എത്തുന്നു. അങ്ങനെ ആ മകൻ ആ ഭൂമി സ്വന്തമാക്കുകയാണ്. പിന്നീട് ഒരു കാര്യം ഇവിടെ പറയാൻ വിട്ടുപോയി, അതിതാണ്, അതിൻ്റെ ചുറ്റുമതിൽ കെട്ടുന്നതിന്.
ഈ ഭൂമിയുടെ അതിര് തിരിക്കുവാൻ വേണ്ടി കുറേ സാമ്പത്തികം വേണമായിരുന്നു. അപ്പോൾ എന്നോട് ആദ്യം ഒരാൾ കണക്കെടുത്തപ്പം 10-20,000 രൂപയെ തീരുമെന്ന് പറഞ്ഞു. ഞാനത് ഒരു വ്യക്തിയോട് ചോദിച്ചൊരു ശകലം പലിശയ്ക്കാണ് ചോദിച്ചത്. അന്ന് ചോദിച്ചതിന് ശേഷം ഇവിടെ വരുവാൻ അന്ന് തന്നെ എനിക്കിവിടെ വരേണ്ട സാഹചര്യമായിരുന്നു. ആ ഒരു ദിനം തന്നെയാണ് ചോദിക്കാനിടയായത്. ഇവിടെ വന്ന് നമ്മൾ പ്രാർത്ഥന അന്ന് ഉടമ്പടി രണ്ടാമത്തെ പുതുക്കലാണോ ആയിരുന്നു തോന്നുന്നു, അതെ ഓർക്കുന്നില്ല അങ്ങോട്ട് കൃത്യമായിട്ട്. ഞാൻ ഇവിടുന്ന് ഇറങ്ങി ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പോകുന്ന സമയം എനിക്ക് അദ്ദേഹം കോൾ ചെയ്തു, കൃഷ്ണ അത് നടക്കുകയില്ല, അത് ശരിയാകുകയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇതിന് മുമ്പ് ഞാൻ വേറെ ഒരു അമ്മയോട് ചോദിച്ചിരുന്നു, നമുക്ക് വേണ്ടപ്പെട്ട ഞാൻ ഓട്ടം പോകുന്ന നടത്തിയ. അപ്പം അവിടുത്തെ മകൻ എന്നെ ഒരുപാട് സഹായിച്ചുകൊണ്ടിരുന്ന നേരത്തെ, അവർ ഗൾഫിലൊക്കെയാണ്. ആ അമ്മയോട് ഞാൻ പറഞ്ഞു, ഒരു രൂപ വെച്ചാലും പൈസ കിട്ടിയിരുന്നെങ്കിൽ അമ്മ ഇന്നപോലെ. അപ്പം ഞാൻ മകനോടൊന്ന് ചോദിക്കാൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു. പക്ഷേ അത് മാസങ്ങളായായിരുന്നു. എന്തായാലും ഞാൻ ഇവിടുന്ന് പോയി ഈ നമ്മുടെ ഈ കോമ്പൗണ്ട് വിട്ടൊരു 10 കിലോമീറ്റർ ഈ കഞ്ഞിക്കുഴിയുടെ ആ ഭാഗത്താണ് പെട്ടെന്ന് ഈ അമ്മ എന്നെ കോൾ ചെയ്യുന്നത്. ഇപ്പം ഈ 20 പോയല്ലോ, അന്ന് ഇനി എന്നാ ചെയ്യുന്നത് എന്നിങ്ങനെ ഓർത്തിങ്ങനെ പോയി. എന്തായാലും ദൈവം നടത്തുമെന്ന് പറഞ്ഞു. അന്നും ഇതുപോലെ തന്നെ ചിറ്റയുണ്ട് കൂടെ ഒപ്പം. ഞങ്ങളവിടെ വണ്ടി നിർത്തി. അമ്മ വിളിച്ചപ്പം, കൃഷ്ണ ഇന്നപോലെ ജയരാജ് വിളിച്ചിട്ടുണ്ട്, നിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, തിങ്കളാഴ്ചത്തേക്ക് 1 ലക്ഷം രൂപ അമ്മയുടെ അക്കൗണ്ടിലോട്ട് വരും, അത് ഞാൻ നിനക്ക് ട്രാൻസ്ഫർ ചെയ്തേക്കാം, പതുക്കെ അവന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഈ പോകുന്ന വഴിയിലും വരുന്ന വഴിയിലുമൊക്കെ ഒരു ശകലം 20,000 രൂപ അവിടെ പോയപ്പോൾ അത് പോട്ടെ, അത് പോട്ടറാവേ, നിനക്കിതേ വേറെയാ തരുന്നേ, 1 ലക്ഷം രൂപ തന്നു, 89,000 രൂപയായി അതിൻ്റെ സൈഡ് കെട്ടി വന്നപ്പം. അതാണ് എനിക്ക് വേണ്ടത് കൃത്യമായി കണക്ക് കൂട്ടിക്കൊണ്ടാണ് ഈ ഒരുക്കുന്നത്. അതിൽ ഇത് ഞാനീ പറയുമ്പോഴൊക്കെ എന്നെ കുളിര് കോരും, അത്രമാത്രം ഈ കൃത്യതയോടെ എന്നെ നടത്തിക്കൊണ്ടിരിക്കുക. അതിൽ ഞാനിപ്പോൾ ഈ തീർന്ന് മൂന്നാമത്തെ ഉടമ്പടിയും പുതുക്കല. എന്തൊക്കെയോ ഏതൊക്കെ എഴുതണം, കുറച്ച് വേറെ ആൾക്കാരൊക്കെ കാര്യങ്ങൾ എഴുതുന്നത്, സഹോദരങ്ങളും അല്ലാതെയുള്ള ഒരു അച്ഛൻ ചേട്ടനുണ്ട്, അങ്ങനെയൊക്കെ നിയമങ്ങളൊക്കെ എഴുതി പോകുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ പറയാൻ വിട്ടുപോയി, ക്ഷമിക്കണം.